കാഞ്ഞങ്ങാട് ചിന്മയ വിദ്യാലയത്തിൽ കുട്ടികൾക്കായുള്ള അവധിക്കാല ഫുട്ബോൾ പരിശീലന ക്യാമ്പിന് തുടക്കമായി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുപ്പത്തിയഞ്ചോളം വിദ്യാർത്ഥികളാണ് ആദ്യ ദിനത്തിൽ പരിശീലനത്തിന് എത്തിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വളർന്നുവരുന്ന ഫുട്ബോൾ താരങ്ങൾക്ക് കൃത്യമായ പരിശീലനം നൽകി മികച്ച കളിക്കാരാക്കി മാറ്റുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് കാഞ്ഞങ്ങാട് അതിയാമ്പൂരിലെ ചിന്മയ വിദ്യാലയം ഈ അവധിക്കാലത്ത് കുട്ടികൾക്കായി ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. Kasaragod ജില്ലയിലെ നാനാഭാഗങ്ങളിലുമുള്ള ഏഴ് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെ പ്രായമുള്ള വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളതാണ് ഈ അവധിക്കാല പരിശീലനം. വിദ്യാലയ മൈതാനത്ത് വെച്ച് നൽകുന്ന പരിശീലനം വിദ്യാലയം പ്രസിഡന്റ് എം ശ്രീകണ്ഠൻ നായർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രണ്ട് മാസത്തെ വെക്കേഷൻ ടൈമിൽ കുട്ടികൾക്ക് എന്തെങ്കിലും നല്ലൊരു, വെറുതെ ഇരുന്ന് അലസരായി ഇരുന്ന് സമയം കളയാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും എൻഗേജ്മെൻറ്റ് വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഫുട്ബോളിന്റെ ഒരു കോച്ചിങ് ക്ലാസ് ഇവിടെ തുടങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതിന് വന്ന എല്ലാ കുട്ടികളെയും ഞാൻ നിങ്ങളെല്ലാം നല്ലവണ്ണം കളിച്ച് നല്ല ഇതാവണം എന്നുള്ള അഭിപ്രായത്തോടു കൂടി നിങ്ങളെല്ലാവരെയും ഞാൻ ഇത് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും കളിച്ച് വലിയ മിടുക്കന്മാരും മിടുക്കികളൊക്കെ ആവണം.
ചടങ്ങിൽ പ്രിൻസിപ്പൽ സി ചന്ദ്രൻ അധ്യക്ഷനായി. സെക്രട്ടറി ബാബുരാജ് ഷേണായി മുഖ്യപ്രഭാഷണം നടത്തി. ഇതേ വിദ്യാലയത്തിലെ അധ്യാപകനും ജില്ലയിലെ മികച്ച ഫുട്ബോൾ കോച്ചുമായ പ്രഭാകരൻ മേലാങ്കോടാണ് പരിശീലനം നൽകുന്നത്. ആൺകുട്ടികളും പെൺകുട്ടികളുമായി മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികൾ ആദ്യ ദിനത്തിൽ ക്യാമ്പിൽ പങ്കെടുത്തു. എല്ലാ ദിവസവും രാവിലെ ഏഴ് മണി മുതൽ ഒൻപത് മണി വരെ രണ്ട് മാസക്കാലമാണ് പരിശീലനം. ശാരീരികക്ഷമത, സ്വന്തമായുള്ള മുന്നേറ്റം, പ്രതിരോധങ്ങളിലെ തന്ത്രങ്ങൾ, അവസരങ്ങൾ ഗോളാക്കി മാറ്റാനുള്ള പ്രത്യേക രീതികൾ തുടങ്ങിയവയാണ് പ്രധാനമായും പരിശീലിപ്പിക്കുന്നത്. News bureau, Kanhangad.